പെൺകരുത്തിന്റെ മഹിമ വിളിച്ചോതുന്ന ലേഡീസ് അവറിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. വേറിട്ട തലങ്ങളിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കഠിനാധ്വാനികളായ സ്ത്രീ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നു സ്മാർട്ട് ലേഡി.
നമസ്കാരം, എൻ്റെ പേര് ശിവമയി. ഞാനൊരു റിഫ്ലെക്സോളജിസ്റ്റാണ്. എറണാകുളത്ത് ലോട്ടസ് ഫീറ്റ് റിഫ്ലെക്സോളജി ക്ലിനിക് നടത്തുന്നു. റിഫ്ലെക്സോളജി എന്ന് പറയുന്നത് ഒരു ഇപ്പോൾ പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു മേഖലയാണ്. റിഫ്ലെക്സോളജി എന്ന് പറഞ്ഞാൽ പാദമർമ്മ ചികിത്സ എന്ന് പറയും മലയാളത്തിൽ. പാദത്തിൻ്റെ മർമ്മങ്ങളിൽ, അതായത് പാദം, കൈ കൈകളുടെയും കാലുകളുടെയും അറ്റങ്ങളിൽ റിഫ്ലെക്സ് റിഫ്ലെക്സ് പോയിന്റ്സിലാണ് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഞരമ്പുകൾ, നാഡീവ്യൂഹങ്ങൾ, ഞരമ്പുകൾ വന്ന് എൻഡ് ചെയ്യുന്ന പോയിന്റ്സിനെയാണ് റിഫ്ലെക്സ് പോയിന്റ്സ് എന്ന് പറയുന്നത്. ഈ റിഫ്ലെക്സ് പോയിന്റ്സിൽ ഒരു പെർട്ടിക്കുലർ രീതിയിലുള്ള പ്രഷർ അപ്ലൈ ചെയ്ത് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റിനെയാണ് റിഫ്ലെക്സോളജി എന്ന് പറയുന്നത്. അക്യുപ്രഷർ, അക്യുപഞ്ചർ, റിഫ്ലെക്സോളജി ഇത് മൂന്നും ഒരേ ഗ്രൂപ്പിലുള്ള ട്രീറ്റ്മെൻറ്റ് രീതിയാണ്. ഇതിൽ റിഫ്ലെക്സോളജി കാലിൻ്റെ പാദങ്ങളിലാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പാദങ്ങളിലുള്ള ചികിത്സയാണ്, അതായത് ഫുട്ട് റിഫ്ലെക്സോളജിയിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇതിൽ കാലിൻ്റെ മർമ്മങ്ങളിൽ, പാദമർമ്മങ്ങളിൽ ഒരു പെർട്ടിക്കുലർ പ്രഷറിൽ ഒരു കണ്ടിന്യൂസ് ഒരു for a given point of ടൈമിൽ ചെയ്യുമ്പോൾ അതിൽ വരുന്ന ചേഞ്ചസ് അനുസരിച്ചിട്ടാണ് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നത്. ഇത് വിവിധ തരത്തിലുള്ള അസുഖങ്ങൾക്ക് യൂസ് ചെയ്യാറുണ്ട്, ലൈക്ക് മൈഗ്രെയിൻ, പലതരത്തിലുള്ള തലവേദനകൾ, സ്ട്രെസ്സ്, പിന്നെ വയർ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ, B P B P diabetic അങ്ങനെ ഉണ്ടാകുന്ന അസുഖങ്ങൾക്ക് വരുന്ന സൈഡ് എഫക്ട്സ്. അതായത് ബി പി ഉണ്ടാകുമ്പോൾ ബി പി മാത്രമല്ല, അതുപോലെ സൈ ഡയബറ്റിക് ഉണ്ടാകുമ്പോൾ അത് മാത്രമല്ല, അതിന് ഡയബറ്റിക് ന്യൂറോപ്പതി, കാലുവേദന, കാല് മരവിപ്പ്, സ്ട്രോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ റിഫ്ലെക്സോളജി യൂസ് ചെയ്യുന്നതാണ്. ഓരോ രീതിയിലുള്ള അസുഖങ്ങൾക്ക് ഓരോ രീതിയിലാണ് ഇത് ട്രീറ്റ്മെൻറ്റിൻ്റെ ടൈം എടുക്കുന്നത്. ചെറിയ മൈഗ്രെയിൻ മാതിരിയുള്ള ട്രീറ്റ്മെൻറ്റിനൊക്കെ ആണെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു പത്ത് സെഷൻ പതിനഞ്ച് സെഷനൊക്കെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് സുഖം വരുന്നതായിരിക്കും. അതേസമയം സ്ട്രോക്ക്, ഞരമ്പ് റിലേറ്റഡ് ആയിട്ട് ശരീരത്തെ ബാധിക്കുന്ന അസുഖങ്ങൾക്കാണെങ്കിൽ കുറച്ചുകൂടെ സമയം കാലതാമസം ഉണ്ടാവും. അതായത് ലോങ് ടേം ട്രീറ്റ്മെൻ്റ് ആണ്. ശരീരത്തിൻ്റെ തന്നെ ഇക്വിലിബ്രിയം കറക്റ്റ് ചെയ്തുകൊണ്ട് ബോഡിയെ ബിൽറ്റപ്പ് ചെയ്യുന്ന ഒരു രീതിയാണ് റിഫ്ലെക്സോളജി. അപ്പോൾ അതിന് പത്ത് പ്രാവശ്യമോ പതിനഞ്ച് പ്രാവശ്യമോ ഒക്കെ വന്നതുകൊണ്ട് ചില അസുഖങ്ങൾ മാറാം. പക്ഷേ ചില അസുഖങ്ങൾ ആറുമാസം, മൂന്ന് മാസം, ആറ് മാസമൊക്കെ ടൈം കൊണ്ടാണ് ക്യൂർ ഉണ്ടാവുന്നത്. റിഫ്ലെക്സോളജി എന്ന് പറയുമ്പോൾ തന്നെ അത് നമ്മൾ ഈ നാഡീ ഞരമ്പുകൾ വന്ന് എൻഡ് ചെയ്യുന്ന പോയിന്റ്സിൽ ചെയ്യുന്നത് കൊണ്ട് കംപ്ലീറ്റ് ബോഡിയിലുള്ള ഒരു അസുഖത്തിനാണ് ട്രീറ്റ്മെൻറ്റിന് വരുന്നതെങ്കിലും ബാക്കിയുള്ള അസുഖങ്ങൾക്ക് ബാക്കിയുള്ള ബോഡിയുടെ കണ്ടീഷൻസ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അതായത് ഞരമ്പുകളുടെ ഈ എൻഡ്സിൽ പ്രസ് ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ കംപ്ലീറ്റ് കറക്റ്റ് ഈക്വിലിബ്രിയം മെയിൻറ്റെയിൻഡ് ആകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുവഴി അസുഖങ്ങൾ ബോഡി അത് തന്നെ അതിനെ നാച്ചുറലായിട്ട് കറക്റ്റ് ചെയ്തുകൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് ഗുണപ്പെട്ട് വരുന്നത്. റിഫ്ലെക്സോളജിക്ക് സൈഡ് ഇഫക്ട്സ് ഒന്നുമില്ല. നമ്മളിതിൽ മെഡിക്കേഷൻ ഒന്നും യൂസ് ചെയ്യുന്നില്ല, മെഡിസിനായിട്ടൊന്നും യൂസ് ചെയ്യുന്നില്ല. ഉള്ളിൽ കഴിക്കാനോ തട പുറത്ത് പെയിനിന് വേണ്ടിയോ ഒന്നും മരുന്നൊന്നും കൊടുക്കുന്നതല്ല. ഈ ചികിത്സാ രീതി ചെയ്യുമ്പോൾ വേറെയുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. നമുക്ക് ഭക്ഷണത്തിൻ്റെ റെസ്ട്രിക്ഷനോ നമ്മളുടെ വർക്കിന് റിലേറ്റഡ് ആയിട്ടുള്ള റെസ്ട്രിക്ഷൻസോ ഒന്നും ഉണ്ടാവുന്നില്ല. ശരീരത്തിൻ്റെ നോർമൽ ആക്ടിവിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. ഒരു രോഗി ഇതിനു വേണ്ടി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കറണ്ട് കണ്ടീഷൻ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ഡയഗ്നോസ് ചെയ്ത് അതിനുവേണ്ടി എത്ര നാൾ ചികിത്സ വേണ്ടി വരുമെന്ന് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ അവർ വേറെ മരുന്നുകൾ എന്തെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടീഷൻ അനുസരിച്ചിട്ട് നമുക്ക് അതിൽ റെസ്ട്രിക്ഷൻ ഒന്നും വേണ്ടി വരില്ല, അതിൽ മാറ്റമൊന്നും വേണ്ടി വരില്ല. അല്ലാതെ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഞരമ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് അധികവും ചെയ്യുന്നത്. ഞരമ്പ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്കാണ് അധികം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. But at the same time സ്ട്രെസ്സിന് കൂടെ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. സ്ട്രെസ്സിന് വേണ്ടി നമ്മൾ റിഫ്ലെക്സോളജി ചെയ്യുമ്പോൾ ഞരമ്പുകളിലുള്ള ടെൻഷൻസ് കുറയുകയും അതുകൊണ്ട് തന്നെ ശരീരം വളരെ റിലാക്സ്ഡ് ആവുകയും ശരീരത്തിൻ്റെ ഹെൽത്ത് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യാറുണ്ട്. സ്ട്രോക്ക് പേഷ്യൻസിന് ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഞരമ്പുകളിൽ ഉള്ള ചേഞ്ച് വന്നിട്ട് അവരുടെ ബോഡി മൂവ്മെൻറ്റ്സ് ഇമ്പ്രൂവ് ചെയ്യാറുണ്ട്. റിഫ്ലെക്സോളജി സെൻറ്റേഴ്സ് കേരളത്തിൽ വളരെ ചുരുക്കം ചുരുക്കം സ്ഥലങ്ങളിലേ ഉള്ളൂ. ഇപ്പോൾ കുറച്ചൊക്കെ ഇൻഫോർമേറ്റീവ് ആയിട്ട് വരികയും അത് കുറച്ച് ഡെവലപ്പ് ചെയ്ത് വരുകയും ചെയ്യുന്ന ഒരു ഫീൽഡാണ് റിഫ്ലെക്സോളജി. റിഫ്ലെക്സോളജി ബേസിക്കലി ഒരു ചൈനീസ് ടെക്നിക്കായിട്ടാണ് പറയുന്നത്. അക്യുപ്രഷർ ആൻഡ് റിഫ്ലെക്സോളജി എന്നാണ് അധികവും അറിയപ്പെടുന്നത്. ഇന്ത്യക്ക് വെളിയിൽ പല സ്ഥലങ്ങളിലും ഇത് വളരെ പ്രചാരത്തിലുള്ളതാണ്.
റിഫ്ലെക്സോളജിക്കുള്ള കോഴ്സുകളെ കുറിച്ച് ചോദിച്ചാൽ കേരളത്തിൽ കോഴ്സുകളൊന്നും വരില്ല. പക്ഷേ തമിഴ്നാട്ടിലും ബാംഗ്ലൂരിലും ഒക്കെ കോഴ്സുകളുണ്ട്. റിഫ്ലെക്സോളജിക്ക് ബേസിക്കലി ടെക്നിക്സാണ് നമ്മൾ കോഴ്സായിട്ട് ചെയ്യുമ്പോൾ പഠിക്കുന്നത്. ട്രീറ്റ്മെൻറ്റിലേക്ക് വരുവാണെങ്കിൽ അതിന് ഈ പറഞ്ഞ പോലെ കുറേ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവണം. ഒരു ആയുർവേദിക് ബാക്ക്ഗ്രൗണ്ട്, ഫിസിയോളജി എങ്ങനെയാണ്, മനുഷ്യൻ്റെ ശരീരം മനുഷ്യ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ടോട് കൂടിയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ട് റിഫ്ലെക്സോളജി വർക്ക് ചെയ്ത് വരുവുള്ളൂ. റിഫ്ലെക്സോളജി പറഞ്ഞിരിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് ഇപ്പോൾ അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഡീ ഇൻ ഡെപ്ത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വയം ചികിത്സയ്ക്ക് അത് വളരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ റിലേറ്റീവ്സിന്, ഫാമിലിക്കൊക്കെ നമുക്കത് യൂസ് ചെയ്യാം. കാരണം ഇത് മെഡിസിൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ബോഡിക്ക് സൈഡ് എഫക്ട്സ് ഇല്ലാത്തത് കൊണ്ടും അത് വളരെയായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. റിഫ്ലെക്സോളജി പഠിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് സെൽഫ്, നമ്മളുടെ സ്വന്തം ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ ആദ്യമായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഇതൊരു ചെറിയ പ്രൊഫഷനായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. എല്ലാ സ്ത്രീകൾക്കും പഠിക്കുന്നവർക്ക് തന്നെ അവരുടെ ചെറിയൊരു സെറ്റിങ്ങിൽ, അധികം ജോലിക്കൊക്കെ വേറെ ഒരു സെറ്റിങ്ങിൽ പോയി പഠിക്കുക ജോലി ചെയ്യാതെ തന്നെ സ്വന്തം സെറ്റിങ്ങിൽ ഒരു തൊഴിൽ രീതിയായിട്ട് ഇത് കൊണ്ട് നടക്കാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഫഷനാണ്. അതുപോലെ തന്നെ ഇത് ജനറലി അസുഖം എന്ന് പറയുന്നത് എല്ലാവർക്കും അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയാണല്ലോ. ആ അവസ്ഥയെ വളരെ നമുക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഒരു സർവീസ് മെന്റ മെൻറ്റാലിറ്റിയോട് കൂടി തന്നെ ഇതിനെ അപ്രോച്ച് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് റിഫ്ലെക്സോളജി എന്ന് പറയുന്നത്. ഇത് റിഫ്ലെക്സോളജി ചാർട്ടാണ്. ഈ ചാർട്ടിൽ നമ്മൾക്ക് കാണാം കാലിൻ്റെ പല വിവിധ പോയിൻറ്റ്സിലുള്ള മർമ്മ പോയിൻറ്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം. റിഫ്ലെക്സ് പോയിൻറ്റ്സ് കാണാം. ഫോർ എക്സാമ്പിൾ ഇത് ഹെഡ്, ഇത് ഹാർട്ട് റീജിയൻ, അതുപോലെ ഇത് കിഡ്നി, ഇത് ബ്ലാഡർ, ഇത് ലിവർ, പിന്നെ പോയിൻറ്റ്സ് കാണാം. ഈ പോയിന്റുകളിലാണ് നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ പാദങ്ങളിലെ എല്ലാ പോയിന്റുകളിലും ഇതിൽ ഓരോന്നായിട്ട് അറുപത് അറുപത് പോയിൻറ്റ്സ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എഴുന്നൂറിൽ പരം പോയിൻറ്റ്സോ കാലിൽ വന്ന് ഞരമ്പുകളുടെ അറ്റങ്ങൾ വന്ന് കാലിൽ വന്ന് എൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പോയിൻറ്റ്സിലാണ് നമ്മളൊരു പെർട്ടിക്കുലർ പ്രഷറിൽ അപ്ലൈ ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഓരോ എവിടെയാണ് ഇപ്പോൾ നമ്മളുടെ സെൻസിറ്റിവിറ്റി അനുസരിച്ച് നമ്മുടെ ഡോക്ടറിന് അല്ലെ റിഫ്ലെക്സോളജിസ്റ്റിൻ്റെ ഒരു സെൻസിറ്റിവിറ്റി അനുസരിച്ച് മനസ്സിലാവും ഏത് പോയിന്റിലാണ് കൂടുതൽ പ്രശ്നമുള്ളത്, അല്ലെങ്കിൽ ആ ഒരു പോയിന്റ് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അവിടെ എത്ര പ്രശ്നമുണ്ട്, ആ പ്രശ്നത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിന് നമ്മൾ എത്ര പ്രഷർ കൊടുക്കണം, ഇല്ലെങ്കിൽ അവിടെ ലൈറ്റായിട്ട് ചെയ്യണോ അല്ലെ ഹെവി ആയിട്ട് ചെയ്യണോ എന്നുള്ള അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടിയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്.
അപ്പോൾ ഈ ഇത് ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ് ചാർട്ട്. ഇതിൽ ഞരമ്പിൻ്റെ point, back points, sinus points, shoulder points, അതുപോലെ മെയിൻ സിയാറ്റിക് നെർവിൻ്റെ പോയിൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്ത് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കാലിൽ ഇതിന് ട്രീറ്റ്മെൻറ്റിന് നമ്മൾ മെഡിസിൻ ഒന്നും യൂസ് ചെയ്യുന്നില്ല. പകരം നമ്മൾക്ക് സ്മൂത്ത് മൂവ്മെൻറ്റ്സിന് വേണ്ടി ജസ്റ്റ് ഒരു ക്രീമാണ് അപ്ലൈ ചെയ്യുന്നത്. ഒരു പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു ഈസി മൂവ്മെൻറ്റിന് വേണ്ടി മാത്രം കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ട് ചെയ്യുന്നതാണ് ഈ ട്രീറ്റ്മെൻറ്റ്. ഫുഡ് ചാർട്ടിൽ കണ്ട പോലെ ഓരോ പോയിൻറ്റ്സിനും അതിൻ്റേതായ ഒരു പർട്ടിക്കുലർ പ്രഷറിൽ അത് ഓരോ പോയിൻറ്റായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അതിൽ കണ്ടതിൽ ഇത് കിഡ്നി പോയിൻ്റ് ആകുന്നു, ഇത് ബ്ലാഡർ പോയിൻറ്റ്സ്. അപ്പോൾ ഓരോ പോയിൻറ്റിലും എന്താണോ ഒരു സെൻസിറ്റിവിറ്റി ഫീൽ ചെയ്തതനുസരിച്ചിട്ട് നമുക്ക് കൂടുതലോ കുറവോ ആയിട്ട് നമ്മൾ പ്രഷർ കൊടുത്ത് അപ്ലൈ ചെയ്തിട്ടാണ് ഈ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. ഈ പ്രോബ്ലമുള്ള പോയിൻറ്റ്സിലാണെങ്കിൽ നമ്മൾക്ക് ഫീൽ ചെയ്യുന്ന പോലെ തന്നെ പേഷ്യൻസിനും ഒരു ചെറിയ പെയിനോ ഒരു ഡിസ്കംഫർട്ടോ ഒക്കെ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്തു വരുമ്പോൾ തന്നെ അവർക്ക് അതിൽ നിന്ന് റിലീഫ് ഫീൽ ചെയ്യുകയും എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യും.